ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എൻ്റെ ഗുജറാത്തിലെ വീട് കാണണ്ടേ? വാടകയാണ് കേട്ടോ. എങ്കിലും നമുക്ക് കണ്ടിട്ട് വരാമേ. വളരെ വ്യത്യാസമായി ആദ്യം കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതാണ് നമ്മുടെ ഫ്രണ്ട് വശം. ഫ്രണ്ടിനും അടക്കളയ്ക്കും ഡോറ് അത് ഫ്രണ്ടിലോട്ട് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലാണ്. ഈ ഭിത്തി കണ്ടില്ലേ, ഈ ഭിത്തിയുടെ അപ്പുറം അടുത്ത വീടിൻ്റെ അടക്കളയാണ്. അതായത് ഭിത്തി പൊട്ടിച്ചാൽ അടുത്ത ബെഡ്റൂം കാണാമെന്നർത്ഥം. പിന്നെ ഇത് കണ്ടില്ലേ, കിണറുള്ള ടാങ്കാണ്. ടാങ്കിന് വെള്ളം അടിച്ചിട്ട് സ്വിച്ച് ഇട്ടാൽ മേളിൽ വെള്ളം പോവും, മോട്ടർ. അങ്ങനെയാണ് സജ്ജീകരണം. വെള്ളത്തിന് പൈസ കൊടുക്കുന്നുണ്ട്. മാസം 100 രൂപയാണ് ചാർജ്. ഇതിൻ്റെ അടക്കള കതകാണ്. നമുക്ക് ആദ്യം കാണുമ്പോൾ ഒരു വ്യത്യാസം തോന്നും. പിന്നെ രണ്ട് ജനലും രണ്ട് കതകുമാണ്. ഒരെണ്ണം പൊടി പറ്റാതിരിക്കാനല്ല കേട്ടോ, ഈച്ചയൊക്കെ കയറാതിരിക്കാൻ. ഇത് കണ്ടില്ലേ, ഇതിനപ്പുറം വേറൊരു വീടാണ്. ഒരു ഭിത്തിക്കപ്പുറം അപ്പുറത്ത് മറ്റൊരു വീട്. ഇതാ ഇങ്ങനെ വെള്ളമൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കും. ഇവിടെ വെള്ളം താന്നു പോകാൻ വളരെ പ്രയാസമാണ്. വെള്ളപ്പൊക്കം ഉണ്ടാവുമെന്നാണ് ഞാൻ പറഞ്ഞ് കേട്ടത്. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, ഈ വീട് സെയിലായതുകൊണ്ട് നമ്മൾ ഈ വീട് മാറാൻ പോവാണ്. അതുകൊണ്ട് സാധനങ്ങളൊക്കെ അവിടെ ഇവിടെ ഇട്ടേക്കാണ്. ഉച്ചക്കത്തെ ഫുഡൊക്കെ ഞാനിങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് നമ്മുടെ വീടിൻ്റെ അകമൊക്കെ ഒന്ന് കാണാം. ഇതാണ് ഞങ്ങൾ വന്നിട്ടിപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞുള്ളൂ. അതിൻ്റെ എല്ലാ പോരായ്മകളും കാണാനുണ്ട്. അപ്പം തന്നെ വീട് സെയിലായി. നമ്മൾ ഭയങ്കര ഐശ്വര്യം കേട്ടോ. അതുകൊണ്ട് പിന്നെ അതിൻ്റെ ആ കാണുന്ന നമ്മുടെ ഒരു റൂം, അതിനകത്ത് തുണിയൊക്കെ വലിച്ചിട്ടേക്കാണ്. ഇത് നമ്മുടെ ബെഡ്റൂം. ഈ കൂളറില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. 41 42 ഡിഗ്രിയായി ഇപ്പോൾ തന്നെ. ഈ റൂമിൻ്റെ ബാക്ക് വശത്ത്, അതായത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ വീടിൻ്റെ ബാക്ക് വശത്ത് ഇറങ്ങാനുള്ള ഡോറാണ്. പക്ഷെ അവിടെ ഫുള്ളിങ്ങനെ കവർ ചെയ്തിട്ടിരിക്കുകയാണ്. അതായത് ആ വസ്തുവിനകത്ത് മൊത്തം ഈ വീട് നിൽക്കുന്ന രീതിയിലാണ് അവിടെ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഇവിടെ ഒരു പൈപ്പും അതിൻ്റെ സജ്ജീകരണം എല്ലാം ഉണ്ട്. ഇതിൻ്റെ ബാക്ക് വശമാണ്. മണ്ണൊന്നുമില്ല, ഒരു തുള്ളി മണ്ണില്ല. പക്ഷെ പൊടി നല്ല അടിപൊളിയായിട്ട് അടിച്ച് കയറും. ഞാൻ വിചാരിച്ചു സേഫാന്ന് വിചാരിച്ചാൽ നമ്മുടെ പൂച്ചക്കുട്ടന്മാർ ഇതിലേക്കൂടെ സിമ്പിളായിട്ട് കയറി വരും. അത്രയേ ഉള്ളൂ കുഴപ്പം. അല്ലാതെ നല്ല സേഫായിട്ട് വെച്ചിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ ഇവിടെ കാണാൻ. ഇത്രയും വസ്തുവിനകത്ത് അവർ വീട് പണിഞ്ഞ് വെച്ചിരിക്കുന്നത്. അതിനകത്ത് എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. വേറെ ഒന്നിനും ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ നമുക്ക് പച്ചക്കറി നമ്മുടെ ആവശ്യ സാധനങ്ങൾ വാങ്ങിക്കുക, കയറുക, അതേ ഉള്ളൂ. നമുക്കൊന്ന് കത്തിക്കണമെങ്കിലോ അല്ലേ അങ്ങനെ ഇങ്ങനെ ഒന്നുമില്ല. പിന്നെ നമ്മളൊരു കണ്ണാടി വാങ്ങിച്ച് വെച്ച് 130 രൂപ കേട്ടോ കണ്ണാടിക്ക് വില, ഇടയ്ക്ക് പറഞ്ഞു പോവേ. അത് കഴിഞ്ഞ് നമ്മൾ കിച്ചണിലോട്ടാണ് പോകുന്നത്. നമ്മൾ ചെറിയ ഫ്രിഡ്ജ് കടകൾ കയറി ഇറങ്ങി സെക്കൻഡ് ഹാൻഡ് ഫ്രിഡ്ജ് വാങ്ങിച്ചത്. പിന്നെ അതാ ഈ കബോർഡൊക്കെ മേളിൽ മേളിൽ എത്ര എനിക്ക് നോർമലി നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. എന്നിട്ട് എനിക്ക് പോലും എത്തുന്നില്ല, അത്രയ്ക്ക് ഹൈറ്റിൽ. എന്തുകൊണ്ട് ഇങ്ങനെ ഹൈറ്റിൽ പണിഞ്ഞെന്ന് എനിക്കറിയത്തില്ല. പിന്നെന്താ അതിൻ്റെ കബോർഡൊക്കെ അതാ ഇങ്ങനെ തുറന്ന് കിടക്കുന്നതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കില്ല, അത് അടയത്തില്ല, അതിനെന്തോ മിസ്റ്റേക്ക് ഉണ്ട്. പിന്നെ നമ്മുടെ സാധനമൊക്കെ നിരത്തിയതേ ഉള്ളൂ. അപ്പോഴത്തേനും പറക്കി കെട്ടാൻ പറഞ്ഞു. എന്നാലും കുഴപ്പമില്ല. അപ്പം നമ്മൾ കിച്ചണിൽ സാധനങ്ങളിങ്ങനെ ഇരിപ്പുണ്ട്. നമ്മൾ എന്താ ഉച്ചയ്ക്ക് അത് കഴിഞ്ഞ് വെള്ളം കുടിക്കാനൊക്കെ സെറ്റാക്കി വെച്ചേക്കാം. ഇത് കണ്ടോ, നമുക്ക് കൊച്ചു ഗ്യാസ് കുറ്റി കിട്ടിയത് 10 kgയുടെ ഗ്യാസ് കുറ്റി കിട്ടിയത്. ഇത് ചേഞ്ച് ചെയ്യണം, കാരണം നമുക്ക് മുതലാവത്തില്ല.
അത് കഴിഞ്ഞ് നമുക്ക് ഈ സ്റ്റൗ ഉണ്ടല്ലോ, അത് ഇവിടുന്ന് തന്നെ വാങ്ങണം. അപ്പം ഗ്യാസ് എടുക്കുന്നതിന് 2 കുറ്റി ഉൾപ്പെടെ 11,000 രൂപയാണ് ഗുജറാത്തിൽ ഈടാക്കുന്നത്. ഗ്യാസ് നമുക്ക് തരും. അതായത് ഈ കാണുന്ന ഗ്യാസും ഗ്യാസ് കുറ്റിയും നമുക്ക് തരും, നമ്മൾ വാങ്ങണ്ട, അതിന് നമുക്ക് പൈസ കൊടുത്താൽ മതി. ഈ ഡോറ് തുറന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാവുന്നതാണ്. 2 ഡോറുണ്ട്, 2 ഡോറിൽ കൂടെയും വെളിയിലോട്ട് ഇറങ്ങാം. ബാക്ക് വശത്ത് ഇറങ്ങാൻ വഴിയൊന്നുമില്ല, കാരണം അടച്ചിട്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് അപ്പോൾ ഇവിടുത്തെ സെറ്റപ്പുകൾ. നമ്മൾ രാജസ്ഥാനിൽ കുറച്ച് നാളുണ്ടായിരുന്നു, അതിന് അടുക്കളയിൽ ഡോറേ ഇല്ലായിരുന്നു. അപ്പം ഓരോ സ്ഥലത്ത് വീട് പണിയുന്നത് ഓരോ രീതിയിലാണ്. അപ്പോൾ ഇവിടുത്തെ വീടുകളൊക്കെ ഏകദേശം ഇത് തന്നെയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻ്റ് ഒക്കെ ചെയ്യണേ. ഇതുപോലെ നല്ല നല്ല വിശേഷങ്ങളായിട്ട് ഇനിയും വരാം. അപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കല്ലേ.